പറയാം, പാടാം, കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hi, hello, welcome to FM MADONNA 39.25. പറയാം, പാടാം, കേട്ടു രസിക്കാം. ഞാൻ RJ Vedalakshmi. മദർ വെറോണിക്ക, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്, ഭാഗം 3. കൂട്ടുകാരെ, നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? നന്നായി പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടാവണേ, ആരോഗ്യമുണ്ടാവണേ തുടങ്ങി നമുക്ക് വേണ്ടതെല്ലാം നാം ദൈവത്തിനോട് പ്രാർത്ഥിച്ചു നേടും, അല്ലേ? പ്രാർത്ഥന നമുക്ക് സന്തോഷം തരും എന്ന് ഇന്നലെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? പ്രാർത്ഥന നിർഭരമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു കുഞ്ഞു സോഫി ജനിച്ചു വളർന്നത്. കുടുംബത്തിലെ എല്ലാവരും ചേർന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ മാതാവ് മിസ്സസ് ലീവ്സ് കൈകൾ കൂപ്പി ഏകാന്തമായി ഭക്തിപൂർവം പ്രാർത്ഥിക്കുമായിരുന്നു. ഈ പ്രാർത്ഥന കുട്ടികൾക്ക് ഒരു കൗതുകമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ പ്രാർത്ഥന അവർക്ക് ഒരു പ്രചോദനമായി. പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനവും എന്ന കാഴ്ചപ്പാട് ചെറുപ്പം മുതൽ തന്നെ മദർ വെറോണിക്കയുടെ ശീലമായി. പാവപ്പെട്ടവരോടും രോഗികളോടും കരുണ, ദയ എന്നിവ കുഞ്ഞു സോഫി പ്രകടിപ്പിച്ചു. അവരെ സഹായിക്കാനും അവർക്ക് ഭക്ഷണം നൽകുവാനും സോഫി അമ്മയോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അമ്മയ്ക്കും ഇവയെല്ലാം താല്പര്യമായിരുന്നു. പാവപ്പെട്ടവർക്ക് സ്വന്തം കൈകൊണ്ട് തുന്നിയ വസ്ത്രങ്ങൾ അമ്മയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. സോഫിയും കൂട്ടുകാരും ഇതിന്റെ ഭാഗമായി. ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുവാൻ പഞ്ചസാര ഇടാതെ ചായ കുടിക്കുന്നത് പോലെയുള്ള കൊച്ചു കൊച്ചു ത്യാഗ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർ ശീലിച്ചിരുന്നു. കൂട്ടുകാരെ, ഇനി നമുക്ക് ഇന്ന് മദർ വെറോണിക്ക നമ്മോട് എന്ത് പറയുന്നു എന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരായ Miya and Ayana.
Put your trust in God alone, not in man.
മനുഷ്യനിലല്ല, ദൈവത്തിൽ മാത്രം നിന്റെ വിശ്വാസം വയ്ക്കുക.
Thank you Miya and Ayana. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടായേക്കാം, നല്ലതും ചീത്തയും ഉണ്ടായേക്കാം, വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടായേക്കാം. ഇവയെല്ലാം നാം വിശ്വസിക്കുന്ന ദൈവത്തിന്റെ തീരുമാനങ്ങളാണ്. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചാൽ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. കൂട്ടുകാരെ, വീണ്ടും കേൾക്കുന്നത് വരെ this is RJ Vedalakshmi signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ.
ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.